IndiaPakistan സംഘർഷത്തെപ്പറ്റി ശക്തമായി പരിഹസിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പുറകെ വിമർശനവുമായി ചൈനയുമെത്തി. നാണക്കേട് എന്ന് U S president Donald Trump വിശേഷിപ്പിച്ചപ്പോൾ India നൽകിയ തിരിച്ചടിയെ ഖേദകരം എന്നാണ് ചൈന വിശേഷിപ്പിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ പൂർത്തിയായി മിനിറ്റുകൾക്കുള്ളിലായിരുന്നു ട്രംപിന്റെ പ്രതികരണം. എന്തോ നടക്കാൻ പോകുന്നു എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു എന്നാണ് തോന്നുന്നത്. അവർ തമ്മിൽ പതിറ്റാണ്ടുകളായി പോരടിക്കുകയാണ്. ഇതുടനെ അവസാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, ട്രംപ് പറഞ്ഞു. എല്ലാത്തരം ഭീകരവാദ നടപടികളെയും എതിർക്കുന്നതായി ചൈന ചൂണ്ടിക്കാട്ടി. കാര്യങ്ങൾ സങ്കീർണമാകാതിരിക്കാൻ ഇരു രാജ്യങ്ങളും ശ്രദ്ധിക്കണമെന്നും ചൈന ചൂണ്ടിക്കാട്ടി. അതേസമയം സ്വയം പ്രതിരോധത്തിനുള്ള ഇന്ത്യയുടെ അവകാശത്തെ അനുകൂലിക്കുന്നതായി ഇസ്രായേൽ അഭിപ്രായപ്പെട്ടു. സംഘർഷം വഷളാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് യു എ ഇ മുന്നറിയിപ്പ് നൽകി. മിക്ക രാജ്യങ്ങളുടെയും നയതന്ത്ര പ്രതിനിധികളെ വിളിച്ചുവരുത്തി വിദേശകാര്യ മന്ത്രാലയം സംഭവത്തെക്കുറിച്ച് വിവരിച്ചു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval U S, Britain, U A E, Japan, Russia അടക്കം എട്ട് രാജ്യങ്ങളിലെ സുരക്ഷാ ഉപദേഷ്ടാക്കന്മാരുമായി സംസാരിച്ചു. INDIA നടത്തിയ ആക്രമണം പൂർണതോതിലുള്ള യുദ്ധത്തിലേക്ക് നീങ്ങിയേക്കാമെന്ന് PAKISTAN ന്റെ സുഹൃത്ത് തുർക്കി ആരോപിച്ചു. PAKISTAN പിന്തുണ പ്രഖ്യാപിച്ചു. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന് ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടു. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാർ സംഘർഷത്തിൽ ആശങ്ക രേഖപ്പെടുത്തി. ഭീകരവാദത്തിൽ നിന്ന് രാജ്യത്തിന് സുരക്ഷ ഉറപ്പാക്കാനുള്ള ഇന്ത്യയുടെ ആഗ്രഹത്തെ മാനിക്കുന്നുണ്ടെങ്കിലും ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന് ഫ്രാൻസ് ആവശ്യപ്പെട്ടു. ഇരു രാജ്യങ്ങൾക്കും പിന്തുണ ഉറപ്പാക്കാമെന്നുമാണ് ബ്രിട്ടന്റെ നിലപാട്. സംഘർഷത്തിൽ ആശങ്ക രേഖപ്പെടുത്തിയ ഖത്തർ നയതന്ത്ര മാർഗങ്ങളിലൂടെ പ്രശ്നപരിഹാരം ഉറപ്പാക്കണമെന്ന് നിർദ്ദേശിച്ചു. സംഘർഷം അതിരുവിടുന്നത് കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് ഓസ്ട്രേലിയൻ വിദേശകാര്യ മന്ത്രി PENny WONG പറഞ്ഞു. ഉഭയകക്ഷി തലത്തിൽ പരിഹാരം കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ട റഷ്യ സംഘർഷത്തിൽ ആശങ്ക രേഖപ്പെടുത്തി. കൂടുതൽ സംഘർഷങ്ങൾ ഒഴിവാക്കണമെന്ന് യു എ ഇ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Abdullah bin Zayed Al Nahyan ആവശ്യപ്പെട്ടു.